അശരണർക്കും ആലംബഹീനർക്കുമായി ജീവിതം ഉഴിഞ്ഞുവെച്ച മദർ തെരേസ ഓർമ്മയായിട്ട് ഇന്ന് 27 കൊല്ലം തികയുന്നു. അൽബേനിയയിൽ നിന്ന് ഇന്ത്യയിലെത്തി സാമൂഹിക പ്രവർത്തനത്തിന്റെ ഉദാത്ത മാതൃക സൃഷ്ടിച്ച മദർ തെരേസയെ സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചത് 2016 മാർച്ച് 15-ന്.
ജന്മം കൊണ്ട് ആൽബേനിയൻ, പൗരത്വം കൊണ്ട് ഇന്ത്യക്കാരി, ജീവിതം കൊണ്ട് കത്തോലിക്കാ സന്യാസിനി. മദർ തെരേസ സ്വയം വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. ആഗ്നസ് എന്നായിരുന്നു മദർ തെരേസയുടെ ആദ്യകാലത്തെ പേര്. 18-ാം വയസ്സിൽ ബംഗാളിലെ ലൊറേറ്റോ മഠത്തിലെത്തി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. വ്രതവാഗ്ദാനം സ്വീകരിച്ച് തെരേസ മാർട്ടിൻ എന്ന പേര് സ്വീകരിച്ചു. അധ്യാപികയായും ജീവകാരുണ്യ പ്രവർത്തകയായും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചു. കൊൽക്കത്തയിൽ ആരും നോക്കാനില്ലാതെ അവഗണിക്കപ്പെട്ട് കിടന്നവർക്കായി പ്രവർത്തിക്കാൻ തെരുവിലേക്കിറങ്ങി. Missionaries of Charity Brothers, Nirmala Sishubhavan, Nirmal Hridayabhavanam എന്നിവ സ്ഥാപിച്ചു. 133 രാജ്യങ്ങളിലായി 5000-ത്തോളം സന്യാസിനിമാർ മിഷണറീസ് ഓഫ് ചാരിറ്റിയിലൂടെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അരനൂറ്റാണ്ടോളം ലോകം മുഴുവനുമുള്ള അശരണരുടെയും അനാഥരുടെയും ആശ്രയ കേന്ദ്രമായിരുന്നു മദർ തെരേസ. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ തേടിയെത്തി. 1997 സെപ്റ്റംബർ 5-നാണ് മദർ തെരേസ വിടവാങ്ങിയത്. ഗാന്ധിജിയുടെ ഭൗതിക ശരീരം വഹിച്ച അതേ സൈനിക വാഹനത്തിൽ അന്ത്യയാത്രയൊരുക്കി രാജ്യം മദർ തെരേസയെ ആദരിച്ചു. Research desk 24.